സ്ഥിരമായി നമ്മൾ കെമിക്കൽ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ മുടിനര കൂടി വരും. അതുപോലെ അലർജി പ്രശ്നങ്ങൾ, താരന്, ചൊറിച്ചിൽ എന്നുള്ള പ്രശ്നങ്ങളെല്ലാം ധാരാളമായി കണ്ടുവരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാം, കഴുകിയാലൊന്നും പോകത്തില്ല. തെളിവ് സഹിതം തന്നെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. എന്തെങ്കിലും ഒരു കട്ടിയുള്ള കടായിയോ ചീനച്ചട്ടി എന്തെങ്കിലും ഒരു അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോകല്ല് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയും തികച്ചും നാച്ചുറലാണ്, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത ഹെയർ ഡൈകളാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെയർ ഡൈകൾ നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുകൾ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആരെയും പരാതി പറയാൻ പറ്റത്തില്ലല്ലേ. പക്ഷേ ഇത് തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാം. അതിനായിട്ട് നമുക്കൊരു ഇതുപോലൊരു കടായി വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ ഒരു 1-2 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വൈറൽ ഹെയർ ഡൈ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ഇഷ്ടം പോലെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്ത് നമ്മുടെ ആ ഒരു കരിഞ്ജീരകമൊക്കെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ കരിഞ്ജീരകത്തിൽ നിന്നും ആ ഒരു എണ്ണയൊക്കെ വരുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും കരിഞ്ജീരകം നന്നായിട്ട് മൂത്ത് വരുമ്പം കടുകിൽ നിന്നും കരിഞ്ജീരകത്തിൽ നിന്നും ഒക്കെ എണ്ണമയം, അതായത് ചെറിയൊരു എണ്ണമയത്തിൻ്റെ ഒരു ഇതുപോലെ നമുക്ക് തോന്നും നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ. ആ ഒരു സമയത്താണ് ഇത് പാകമാകുന്ന സമയം. അത് നമുക്ക് ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്താൽ മതി. ഇനി നമുക്ക് അതിനകത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇതായിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഒരു ടീസ്പൂണോളം, ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. ഒരു കുറച്ച് നമ്മുടെ എന്താ പറയുക മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അലർജി ചൊറിച്ചിൽ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് അടിപൊളിയായിട്ടൊരു hair dye, natural hair dye തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. നല്ല റിസൾട്ടാണ്, നല്ല എഫക്റ്റീവാണ്. നമുക്ക് എന്തിനാണ് നമ്മൾ ഈ കെമിക്കൽ വാങ്ങിച്ച് തേക്കുന്നത്? നമുക്ക് ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ മതിയല്ലോ, അതല്ലേ ഏറ്റവും നല്ലത്. യാതൊരു പ്രശ്നവും ഇല്ല. നമ്മുടെ മുടി ഒരു മുടി തേച്ച് കഴിഞ്ഞാൽ ബാക്കി മുടികൾ വെളുത്തും വരത്തില്ല, ചൊറിച്ചിലില്ല, ഒന്നുമില്ലല്ലേ. അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നത് ചെറിയൊരു കരിക്കട്ടയാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം മതി, ഒത്തിരി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതില്ലേലും ഒരു കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് ചിരട്ടയുടെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ട് അതോടെ നമ്മുടെ കത്തിച്ചെടുത്തിട്ട് കനൽ ആക്കി വെക്കാം, അതോടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു കരിക്കട്ടയുടെ പീസ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് നമ്മുടെ തുണിയിലൊന്നും ആവത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് പോകാം, നല്ല റിസൾട്ടാണ്. അപ്പം നമ്മളിതെല്ലാം കൂടെ നല്ലപോലെ ആദോടിട്ട് നല്ലപോലെ കറപ്പിച്ച് തന്നെ എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കരിഞ്ജീരകത്തിൽ നിന്നും നല്ലപോലെ മൂക്കുന്ന സമയത്ത് ആ എണ്ണമയം പോലെ വരും. ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുള്ളൂ. അപ്പം നല്ലപോലെ തന്നെ ഇതെല്ലാം കൂടെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളൊന്ന് തണുപ്പിക്കാൻ വെക്കുക കേട്ടോ. തണുപ്പിച്ചതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം നല്ലവണ്ണം. അപ്പോൾ ഈ നമ്മുടെ എന്താ പറയുക ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കരിക്കട്ടയില്ലേ, കരിക്കട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇടിച്ചിട്ട് വേണം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അത് അതേപടി തന്നെ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ മിക്സിയുടെ ജാറിനൊക്കെ കുഴപ്പം സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഇടിച്ചതിന് ശേഷം അതുകൂടെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു, അതിന് ശേഷം പിന്നെ അത് എടുത്തിട്ടൊന്ന് കട്ടി ഇടിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം നല്ലവണ്ണം തന്നെ ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഫൈൻ പൗഡറാക്കി എടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ചില ആൾക്കാർ എന്നോട് വാട്സപ്പിൽ പറയാറുണ്ട്, നമ്മൾ പൊടിക്കുമ്പോൾ ഇങ്ങനെ പൗഡറായിട്ട് പൊടിയുന്നില്ല എന്നൊക്കെ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പാകമുണ്ട്, ആ ഒരു പാകത്തിൽ മാത്രമേ എടുത്താൽ മാത്രമേ നല്ലവണ്ണം ഫൈൻ പൗഡറായിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞരിപ്പയിലൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കുക കൂടെ കേട്ടോ. ഈ ഒരു പൗഡർ മാത്രം മതി നമുക്ക് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടിയൊക്കെ നല്ലവണ്ണം തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം കേട്ടോ. പൗഡർ മാത്രം മതി, വേറെ ഒന്നും എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കത് ചെയ്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ തരികൾ കാണും. അത് നമ്മൾക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു പെർഫെക്റ്റ് ഹെയർ ഡൈ കിട്ടത്തില്ല. അതെല്ലാവരും ഓർക്കുക കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ആക്കിയതിന് ശേഷം നമുക്ക് ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നൈസായിട്ടുള്ള പൗഡർ കിട്ടും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പ, അതുപോലെ തന്നെ മിക്സിയുടെ ജാറ്, ഇതെല്ലാം ഉണങ്ങിയതായിരിക്കണം. വെള്ളമയം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഡൈ കേടായി പോകും. കാരണം നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ ഉണങ്ങിയ കുപ്പിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് പൗഡറായിട്ട് നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച്, ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ച് ടച്ചപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നെറ്റിയിലെ വെളുത്ത മുടി എല്ലാം കറുപ്പിച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് ഞാൻ കാണിക്കുന്ന ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നല്ല ഫൈൻ പൗഡർ ആയിരിക്കണം കേട്ടോ. ഒരു തരി പോലും കാണാൻ നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗമായിട്ട് വരുന്നത്. അപ്പോൾ നല്ലവണ്ണം തന്നെ നമ്മൾ ഇതൊന്ന് നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന കരിഞ്ജീരകം, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കറിവേപ്പില, ഇതൊക്കെ തന്നെ മുടിക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ്. കടുക് നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാവുന്നതുകൊണ്ടാണ് കടുക് നമ്മളിട്ടത്. അപ്പോൾ ഇത് പൊടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ പിടിക്കും, പോകത്തില്ല, വെള്ളത്തിൽ കഴുകിയാലൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതുപോലൊരു ഉണക്ക കുപ്പിയിൽ, ഗ്ലാസ് ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഇട്ട് വെക്കരുത്. ഇതുപോലെ ഗ്ലാസ് ജാറിനകത്ത്, ഉണങ്ങിയ ഗ്ലാസ് ജാറിനകത്ത് മാത്രമേ നിങ്ങൾ ഇട്ട് വെക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ ഡൈ തയ്യാറാക്കുന്നത് വേറെ രീതിയിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിനകത്തേക്ക് നമ്മൾ മൊത്തം പൗഡർ ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് കുറച്ചൊരു പൗഡർ ഒരു ഉണങ്ങിയ ടിന്നിനകത്ത് വേറെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ടച്ചപ്പ് ഹെയർ ഡൈ ആയിട്ട് അല്ലാതെ യൂസ് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ഇതെല്ലാം ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ചേർക്കാൻ പോകുന്നത്, നമ്മളിപ്പം വെളിച്ചെണ്ണയൊന്നുമല്ല ചേർക്കുന്നത്. കാരണം വെളിച്ചെണ്ണ ചേർക്കുന്ന ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. വെളിച്ചെണ്ണ ചേർക്കാം, അതുപോലെ തന്നെ എന്താ പറയുക, ആവണക്കെണ്ണ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ആവണക്കെണ്ണയൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്നൊരു പുള്ളിക്കാരി പറയാൻ ഇതുപോലുള്ള ഹെയർ ഡൈ ഉണ്ടാക്കി വെച്ചിട്ട് മുടിക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ആവണക്കെണ്ണ മിക്സ് ചെയ്ത് തലയിൽ തേക്കുമെന്നൊക്കെ. ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണം തേക്കാം, ഒരു നിങ്ങളുടെ ഇഷ്ടമാണല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതുപോലെ ചെയ്തിട്ട് ഞാൻ ഉപയോഗിച്ചത് ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് കുറേ പേര് ഇപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ ഹെയർ ഓയിലിന് നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മൾ ഹെയർ ഡൈ തേക്കുമ്പോൾ നമുക്കൊരു ഹെയർ ഡൈ തേച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ തേച്ചുകൊണ്ട് പോകുമ്പോൾ ചില ആൾക്കാർ അയ്യോ വെളിച്ചെണ്ണ, അത് വെളിച്ചെണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്തിട്ട് ഒരു എന്തോ ഒരു അരോചകമായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയുന്നവർക്ക് ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിൽ ഒത്തിരി ഉപകാരപ്രദമായിരിക്കും. നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ജാസ്മിൻ ഹെയർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം, ഇത് വലിയ വിലയൊന്നുമില്ല, നമ്മുടെ മുടിയൊക്കെ ഒന്ന് പറന്ന് കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തലയിൽ തേച്ചുകൊണ്ട് പോകുന്നതാണ് ഈ ജാസ്മിൻ ഹെയർ ഓയിൽ. എല്ലാ കടകളിലും കിട്ടും കേട്ടോ, സൂപ്പർ മാർക്കറ്റുകളിലും ലേഡീസ് സെൻ്ററിലും ഒക്കെ കിട്ടുവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഒരു 2-3 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് അങ്ങ് അടച്ചങ്ങ് വെച്ചേക്കുക. ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് പുറത്തെടുക്കാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ കിട്ടുന്നത്. ആവശ്യാനുസരണം മാത്രമേ നമ്മുടെ ഈ ഒരു ജാസ്മിൻ്റെ ഹെയർ ഓയിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് നമുക്കൊരു 3 ദിവസം കഴിയുമ്പോൾ നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് വെള്ളമോ ഒരു കാര്യങ്ങളോ വീഴരുത്, പൂപ്പൽ പിടിക്കും. അതുകൊണ്ട് ഉണങ്ങിയ ഒരു ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിലായിരിക്കണം നിങ്ങൾ വെക്കേണ്ടത് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി. പക്ഷേ വെക്കുമ്പോൾ നനവ് കാണരുതെന്ന് മാത്രം. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം വെളുത്ത മുടിയുള്ള ആൾക്കാർക്കൊക്കെ നമുക്കിത് ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് എന്തായാലും പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഇതുപോലെ മൊത്തത്തിൽ നരച്ചവരും അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്ത് മുടി നരച്ചവരും ഒക്കെയാണല്ലോ കൂടുതൽ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ബ്രഷ് കൊണ്ട് തേക്കുമ്പോൾ തന്നെ ബ്രഷ് മാത്രം ഉപയോഗിക്കുക കേട്ടോ. കൈ കൊണ്ട് തേച്ചാൽ ഇത്രയും പെർഫെക്റ്റ് ആകത്തില്ല. അപ്പം എല്ലാ മുടിയുടെ ഇഴകളിലോട്ടും അകത്തോട്ടും ഒക്കെ ഇത് നന്നായിട്ടിരിക്കും, നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം തേച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാലേ നല്ലപോലെ ഇത് ഉണങ്ങി കിട്ടത്തുള്ളൂ കേട്ടോ. ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ആയിക്കോളും, മുടിയിലോട്ട് ആവത്തില്ല. അതിനുശേഷം നമ്മളൊന്ന് ഇങ്ങനെ തന്നെ നമുക്ക് ഉണങ്ങിയ ശേഷം പുറത്തോട്ട് പോയിട്ട് വന്നിട്ട് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാമ്പു വാഷ് ചെയ്ത് കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഇതുപോലെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ തലയിൽ നിന്നും ഈ ഒരു ഡൈ പോകത്തില്ല. നമ്മളെല്ലാവരും കെമിക്കൽ വാങ്ങിച്ചിട്ട് തലയിൽ തേച്ചിട്ടല്ലേ പുറത്തോട്ട് പോകുന്നത്. നമുക്കിതുപോലെ നാച്ചുറലായിട്ട് തേച്ചിട്ട് ധൈര്യമായിട്ട് പുറത്തോട്ട് പോവുക. അതിനുശേഷം വന്നതിന് ശേഷം നമുക്ക് തല വാഷ് ചെയ്ത് കളയാം. ഇല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴാണോ ഈ ഒരു ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ ഒരു ഡൈ തലയിൽ നിന്നും പോകത്തുള്ളൂ, നമ്മുടെ തോർത്തിലൊന്നും ആവത്തില്ല. ഞാൻ ഒരുപാട് തെളിവ് സഹിതമുള്ള വീഡിയോസ് കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു കെമിക്കലും അല്ല നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, എല്ലാം തികച്ചും നാച്ചുറലാണ് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ തേച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല, അലർജി പ്രശ്നങ്ങളുമില്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.